ആദ്യം ഫുൾ നെഗറ്റീവായിരുന്നു. നെഗറ്റീവിനെ ഞാൻ സാധാരണ മൈൻഡ് ചെയ്യാറില്ല. അത് കേൾക്കുമ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു പോകാറ് ഞാൻ ചെയ്യാറ്. ഹൈടെക് ഫാർമറുള്ള സ്റ്റേറ്റ് അവാർഡ് എനിക്ക് കിട്ടുകയുണ്ടായി. നമുക്കൊരു 25 സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കാനഡയിലും പോകണ്ട. 1.5 ലക്ഷം മുതൽ 1 ലക്ഷത്തി 2 ലക്ഷം വരെ വേണമെങ്കിലും പറയാമെന്ന് പറയാം. അത് ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് തെളിയിച്ച കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഇസ്രായേൽ ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. ഞാനിവിടെ ഫോളോ അപ്പ് ചെയ്യുന്നത് സേഫ് ടു ഈറ്റ്, അതായത് ഞാൻ കഴിക്കുന്ന ഭക്ഷണം മറ്റുള്ളവർക്കും കഴിക്കുക. അതുപോലെ ഷുഗർ പേഷ്യൻറ്റിന് ഏറ്റവും നല്ലൊരു ആഹാര രീതിയാണിത്. ഞാനും ചെറിയൊരു ഷുഗർ പേഷ്യൻ്റാണ് പറയാമല്ലോ, പക്ഷേ ഞാനിത് കഴിക്കുന്നുണ്ട്. 40ഓളം വരികളുണ്ട്. ആ വരികളിൽ അങ്ങനെ ഒന്ന് കറങ്ങി നടന്ന് വരുമ്പോൾ തന്നെ എനിക്ക് ഫുൾ എക്സസൈസായി. അന്നത്തെ നടത്തം ഇതിലായി. അതായത് ഒരു വെടിക്ക് 3 പക്ഷികൾ എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കിത് 1 സെൻറ്റ് മുതൽ പിന്നെ അങ്ങോട്ട് എത്ര വേണോ ചെയ്യാം, ടെറസിൽ ചെയ്യാം. 40 ദിവസം വരെയുള്ള ചെടിയാണ്. അതിൽ നമ്മൾ ഫസ്റ്റ് ഹാർവസ്റ്റിംഗ് ആണ് ചെയ്യുന്നത്. ഏകദേശം 35 ദിവസം ആകുമ്പോഴാണ് ഫസ്റ്റ് ഹാർവസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു 37 ദിവസം വരെ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഹാർവസ്റ്റ് ചെയ്യുന്ന ഒരു കായ്ക്ക് ഒരു ഏകദേശം 1.200 എന്ന് പറയുമ്പം 120 ഗ്രാം മുതൽ 150 ഗ്രാം വരെ വെയിറ്റ് വരാറുണ്ട്. എൻ്റെ പേര് Shameer. ഞാൻ ട്രിവാൻഡ്രം ജില്ലയിലെ നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിലെ 27 വാർഡിൽ താമസിക്കുന്നു. ഏകദേശം 7 വർഷത്തോളമായി ഞാൻ ഈ ഹൈടെക് ഫാം മേഖലയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇത് എൻ്റെ ഒരു പാഷനായിട്ടാണ് ഞാനിപ്പോൾ ഇത് കൊണ്ടുപോകുന്നത്. ഗ്രാജുവേറ്റ് കഴിഞ്ഞ് ITC കഴിഞ്ഞു, കമ്പ്യൂട്ടർ ഹാർഡ്വെയറിലോട്ട് ഇറങ്ങി. ഇത് കഴിഞ്ഞ് അവിടെ നിന്നുകൊണ്ട് ഞാൻ ഈ കൃഷിയിലോട്ട് വരികയാണ് ചെയ്തത്. 1000 സ്ക്വയർ മീറ്ററാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഒരു 400 സ്ക്വയർ മീറ്റർ റെൻ്റ് എടുത്ത് ട്രിവാൻഡ്രത്തെ ഒരു ചെറിയൊരു ഫാം റെൻ്റ് എടുത്ത് അത് എത്രത്തോളം നമുക്ക് സക്സസ് ആവുമെന്നുള്ള മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ ഫാം തുടങ്ങുന്നത്. മണ്ണിൽ തന്നെയാണ് കൃഷി ചെയ്യുന്നത്. അത് മൾച്ചിങ് ഇട്ടും ചെയ്യുന്നുണ്ട്, മൾച്ചിങ് ഇല്ലാതെയും ഓപ്പണായിട്ടും ചെയ്യുന്നുണ്ട്. രണ്ടിൻ്റെയും വ്യത്യാസം നമുക്ക് അറിഞ്ഞ് അതിൻ്റെ ചേഞ്ചുകൾ വരുത്തിക്കൊണ്ട് അടുത്ത കൃഷികളിൽ അത് ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. ആദ്യം നമ്മൾ മണ്ണ് വ്യക്തമായി ഇളക്കി കുമ്മായമിട്ടടിച്ചു. അതിനുശേഷം ജൈവവളം മാക്സിമം ഇതിൻ്റെ അകത്ത് എത്രത്തോളം നമുക്ക് മണ്ണിൽ ജൈവവളം കയറ്റാൻ പറ്റുമോ അത് ചെയ്യുന്നുണ്ട്. ഓരോ ക്രോപ്പ് കഴിയുന്തോറും അത് ചെയ്ത് കൊണ്ടാണ് ഇത് ഫോളോ അപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ആ മണ്ണിന് നല്ല വ്യത്യാസം. ഈ മണ്ണെന്ന് പറയുമ്പോൾ നല്ല ഹാർഡ് മണ്ണായിരുന്നു, പെട്ടെന്ന് കട്ടിയായി പോകുന്ന മണ്ണായിരുന്നു. ഞാൻ അതിനെ മാക്സിമം എത്രത്തോളം ജൈവം വളം കയറ്റാൻ പറ്റുമോ അത്രത്തോളം കയറ്റിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ആ മണ്ണ് നല്ല എയർ ടൈറ്റ് മാറിക്കൊണ്ട് നല്ലൊരു ജീവനുള്ള മണ്ണായി മാറിക്കഴിഞ്ഞു. നിലവിൽ തുള്ളി നനയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഡ്രിപ്പ് ഇറിഗേഷൻ ഓരോ ചെടിയുടെ മൂട്ടിലും അതെത്തും. അതുപോലെ വളവും അതുപോലെ ഡ്രിപ്പിൻ്റെ നമ്മൾ വെഞ്ചറി വെച്ച് ചെയ്യുന്നുണ്ട്. നിലവിൽ പോളിഹൗസ് കൃഷി എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ ഇസ്രായേൽ ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇപ്പം വന്നിട്ട് ഏകദേശം ഒരു 10 വർഷത്തോളം ആളിലായി. ഇതിൽ ഒരുപാട് പേര് സക്സസ് ആയിട്ടുണ്ട്, ഒരുപാട് പേര് ഫെയിലായിട്ടുണ്ട്. ഫെയിലാവുന്നതിന് കാരണം ഞാനിതിൽ വന്നത് എല്ലാവരും ഒരുപാട് പേര് ഫെയിലായിട്ട് പോകുന്നൊരു സമയത്താണ് ഞാൻ ഈ ഫാമിലോട്ട് വരുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പം ഞാനിപ്പോൾ ഒരുപാട് ഫാമുകളെ കണ്ട് പഠിച്ചു. അവിടെ നടക്കുന്ന കാര്യങ്ങളും അവിടുത്തെ നെഗറ്റീവും പോസിറ്റീവും എല്ലാം മനസ്സിലാക്കിക്കൊണ്ടും പലരും എന്നെ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്തത് ഈ മേഖലയിലോട്ട് വന്നപ്പോൾ. പക്ഷെ ഞാനതൊന്നും കണ്ടിട്ടില്ല. കാരണം നമ്മളിത് എന്താണെന്ന് മനസ്സിലാക്കി ഇത് പലരും ഇത് ചെയ്തു തുടങ്ങിയ സമയത്ത് ഒരുപാട് പണിക്കാരെയൊക്കെ വെച്ച് ചെയ്തു. അതൊന്നും നമുക്ക് ഇതിൽ ശേഷം ഒരു 1000 സ്ക്വയർ മീറ്റർ പോളി ഹൗസൊക്കെ നടത്താൻ നമുക്ക് പണിക്കാരാവശ്യമൊന്നുമില്ല, നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാം. ഇപ്പോൾ ചെറിയൊരു ഒരാൾ സഹായം ഉണ്ടെന്നല്ലാതെ മുമ്പ് ഒരു ഏകദേശം 8 വർഷത്തോളം ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ് മെഷീനറിയൊക്കെ വെച്ച് എൻ്റെ മാക്സിമം അധ്വാനം കൊണ്ട് ഞാനാണ് ഇത്രത്തോളം ആക്കിയെടുത്തത്. ഏകദേശം ഞാൻ ഫാം തുടങ്ങിയപ്പോൾ ഒരു 15 ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്താണ് ഇതിലോട്ട് വന്നത്. ലോണുണ്ടായിരുന്നു. ലോണൊക്കെ ഏകദേശം ഇനി തുച്ഛമായ കുറച്ച് എമൗണ്ട് മാത്രമേ ലോണിലുള്ളൂ. അതൊക്കെ ഞാൻ എൻ്റെ ഈ ഇതിൽ നിന്ന് തന്നെയാണ് അടച്ചത്. ഇതിൽ ഞാൻ ഒരു ദിവസം തുച്ഛമായ ഒരു 2 മണിക്കൂറോ 3 മണിക്കൂറോ ഇതിൻ്റെ സ്പെൻഡ് ചെയ്യാറുള്ളൂ. ചില ദിവസങ്ങൾ അതിനും ആവശ്യം വരുന്നില്ല. ആദ്യമായിട്ട് ഇതിനകത്ത് എത്രയ്ക്കും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത സമയം നമ്മളിപ്പോൾ ആ സമയം നമ്മൾ കുറയ്ക്കുന്നു. അതാണ് ഇതിൻ്റെ അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇതിൻ്റെ അകത്ത് പണികൾ, അതായത് മന്ത്ലി അല്ലെങ്കിൽ ഒരു 3 മന്ത്സിലൊരിക്കൽ ഇതിൻ്റെ അകത്ത് കുറച്ച് പണി അധികം വരും. ആ പണി നമ്മൾ അധികം ഇപ്പോൾ ഒരാളെന്നെ സഹായിക്കാനുണ്ട്, അവനും കൂടെ ആകുമ്പോൾ ഇത് പെട്ടെന്ന് കഴിഞ്ഞു പോകും. പിന്നെ നൈറ്റ് വരെ ഇതിൻ്റെ അകത്ത് കുറച്ച് ചൂട്, ഹ്യൂമിഡിറ്റി എല്ലാം കൂടുതലായതുകൊണ്ട് നമ്മൾ മാക്സിമം രാവിലെയും വൈകുന്നേരമാണ് ഇതിൻ്റെ അകത്തുള്ള പണികൾ ചെയ്യാറ്. പിന്നെ നൈറ്റ് ലൈറ്റൊക്കെ വെച്ച് ചെയ്യുന്ന സമയമുണ്ട്. അത് നമുക്ക് ഒരു ദിവസം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അധികം പണി ആയിക്കഴിഞ്ഞാൽ അതിലോട്ട് മാറും. ഒരു വർഷത്തിൽ 3 ക്രോപ്പാണ് സാധാരണ ചെയ്യാറ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഈ ഇംഗ്ലീഷ് കുക്കുംബറാണ്. പിന്നെ പയർ ചെയ്യുന്നുണ്ട്, ചീര ചെയ്യുന്നുണ്ട്, പാലക് ചീര ചെയ്യുന്നുണ്ട്, അതുപോലെ വെണ്ട ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഓരോ സമയത്ത് ഇടവിളയായിട്ട് ചെയ്യാറുണ്ട്. പിന്നെ റൊട്ടേഷൻ, അതായത് എപ്പോഴും വെള്ളരി ചെയ്യുന്നത്, അത് എന്തായാലും എങ്ങനെ പോയാലും ഒരു 500 ചെടി എന്നും വെള്ളരി ഉണ്ടാവും. ഇപ്പോൾ ഒരു സാധാരണ ഒരു നോർമലി ഒരു ഞാൻ ബേസിക്കായിട്ട് ഒരു 3 മാസം കൊണ്ട് ഇതിൽ ഏൺ ചെയ്യുന്നത് ഏകദേശം ഒരു 4 മുതൽ 5 ടണ്ണ് വരെ വെള്ളരി എടുത്തുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ഏകദേശം നമുക്ക് 1.5 ലക്ഷം മുതൽ 1 ലക്ഷത്തി 2 ലക്ഷം വരെ വേണമെങ്കിലും പറയാമെന്ന് പറയാം. അത് ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് തെളിയിച്ച കാര്യമാണ്. 1.5 ലക്ഷം രൂപ ഞാൻ ഫിക്സായിട്ട് ഞാൻ അതിൽ ഇതിൽ നിന്ന് ഏൺ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതിനെ ഞാൻ ഡെവലപ്പ് ചെയ്ത്, അതായത് ഞാൻ ഫുൾ കുക്കുംബർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന് കൂടുതൽ ഏൺ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഹോൾസെയിൽ വില തന്നെ ഇന്നത്തെ വില തന്നെ 45 മുതൽ 50 രൂപ ഇനി ഹോൾസെയിൽ വില കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് നിലവിൽ ഇതിപ്പം പ്രൊഡക്ഷൻ കുറവായത് കൊണ്ടാണ്. കൂടുതൽ പ്രൊഡക്ഷൻ വരുമ്പോൾ നമുക്ക് അതിനുള്ള വാല്യൂ ഉണ്ട്. റീറ്റെയിൽ ഇവിടെ വന്ന് വാങ്ങുന്നത് ഏകദേശം 60 മുതൽ 70 വരെ റീറ്റെയിൽ സെയിൽ ചെയ്യുന്നുണ്ട്. ആഴ്ചയോറും എനിക്ക് സ്ഥിരം കസ്റ്റമറുകളുണ്ട്. വാട്സപ്പ് വഴിയും ഫേസ്ബുക്ക് വഴിയും ഓരോ ഗ്രൂപ്പുകൾ വഴിയും ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് മാക്സിമം ഇതിൻ്റെ അകത്ത് റീറ്റെയിൽ പ്രൈസ് തന്നെ കിട്ടാൻ തന്നെ നമുക്ക് കാരണമാവുന്നുണ്ട്. ഹോൾസെയിൽ ചെയ്യുമ്പോൾ നമുക്ക് അതുപോലെ നല്ല ക്വാണ്ടിറ്റി തന്നെയാണ്. ഒരു ദിവസം 50 കിലോ എടുക്കുന്ന ആൾക്കാർ വരെ ഇന്നിപ്പോൾ നിലവിലുണ്ട്. അവരെന്നും വിളിക്കുകയാണ്, സാധനമുണ്ടോ സാധനമുണ്ടോ എന്ന്. നമുക്ക് കറക്റ്റ് സമയത്ത് ചില സമയത്ത് പ്രൊഡക്ഷൻ ചെയ്യാൻ കഴിയില്ല. ആ ഒരു ബുദ്ധിമുട്ട് ഒഴിച്ചാൽ ബാക്കിയെല്ലാം സുഖമായിട്ട് പോകുന്നുണ്ട്. ഇംഗ്ലീഷ് കുക്കുംബർ, വെള്ളരി, സലാഡ് വെള്ളരി പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മുടെ ഫ്രൂട്ട്സ് കടകൾ വഴിയാണ് ഏറ്റവും കൂടുതൽ ഇത് സെയിലായി പോകുന്നത്. അതായത് നമ്മൾ ഫ്രൂട്ട്സ് ഇനത്തിൽപ്പെട്ട് തന്നെയാണ് നമ്മളിന്ന് ഞാൻ മാർക്കറ്റ് ചെയ്യുന്നത്. അതുപോലെ ഷുഗർ പേഷ്യൻറ്റ്, കൊളസ്ട്രോള് അങ്ങനെയുള്ളവർ ഒരുപാട് ഒരു ആഴ്ച തോറും ദിവസം തോറും ഇത് ഫുഡിൽ ഒരു 70% ഉൾപ്പെടുത്തുന്നവരും 50% ഉൾപ്പെടുത്തുന്നവരും ഒരു ദിവസം ഒരു ഗ്ലാസ് ജ്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നവരിന്ന് ഒരുപാടുണ്ട്. എൻ്റെ കസ്റ്റമർ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ ഇത് ജ്യൂസായി കുടിക്കുന്നവരാണ്. അതുപോലെ ഷുഗർ പേഷ്യൻറ്റിന് ഏറ്റവും നല്ലൊരു ആഹാര രീതിയാണിത്. ഇത് നമ്മുടെ നീളം പയറാണ്. നമ്മുടെ പോളിഹൗസിൽ ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്ന വേറൊരു വിളയാണ് പയർ. മലയാളികൾക്ക് ഏറ്റവും സുപരിചിതമായും ഏറ്റവും ഇഷ്ടമുള്ള ഒരു വിളയാണ് പയർ. നൈട്രജൻ കണ്ടന്റ് ഏറ്റവും കൂടുതൽ ഉള്ളത് കൊണ്ട് ഞാൻ റൊട്ടേറ്റ് ചെയ്ത് കൃഷി ചെയ്യുന്നൊരു രീതിയാണ്. അതായത് മണ്ണിൽ നൈട്രജൻ്റെ അളവ് കൂട്ടാൻ ഏറ്റവും സഹായിക്കുന്നൊരു വിള കൂടിയാണ് പയർ. ഇത് നാംദാരി എന്നുള്ള വെറൈറ്റിയുണ്ട്. പിന്നെ ഒരു ഹാരി എന്നും പറഞ്ഞൊരു വെറൈറ്റി ചെയ്യുന്നുണ്ട്. ഇത് ഏകദേശം 45 മുതൽ 50 ദിവസം മുതലാണ് ഇത് വിളവെടുത്ത് തുടങ്ങാനുള്ള സമയം വരുന്നത്. അതുപോലെ ഹാരി എന്ന് പറയുന്നൊരു വെറൈറ്റി ചെയ്യുന്നുണ്ട്. അത് 35 ദിവസം മുതൽ നേരത്തെ കായ്ക്കുന്നു, നേരത്തെ അതിന് ആയുസ് കഴിയുന്നു. അതാണ് ആ ഒരു വെറൈറ്റിയുടെ ആയത്. നമുക്ക് ഒരുപാട് നല്ല വിളവ് തരുന്ന ഒരു ചെടിയിൽ നിന്ന് ഒരു 1-1.5 കിലോ വരെ കിട്ടുന്നുണ്ട്. ഇതിന് മുകളിൽ കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മുടെ കാലാവസ്ഥ അനുയോജ്യമായാൽ അതിന് മുകളിലോട്ടും കിട്ടുന്നുണ്ട്. 2015-16 കാലഘട്ടത്തിലാണ് ഞാൻ ഈ Agriculture വരുന്നത്. ഈ ഇതിൽ വരാനുള്ളൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഞാൻ ഒരുപാട് അലയുന്ന ഒരാളാണ്. എനിക്കൊരു യാത്രകൾ ഭയങ്കര ഇഷ്ടമാണ്. മെയിൻ എൻ്റെ ഇതിലോട്ട് എത്തിക്കുന്നതിനൊരു പങ്ക് യാത്രകളിലുണ്ട്. ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് ഇപ്പോൾ ഇവിടം വരെ എത്തിയത്. ഓരോ പരീക്ഷണങ്ങളും, ഓരോ ക്രോപ്പിലും ഞാൻ ഓരോ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. നമുക്കിവിടെ നമ്മുടെ ഇവിടെ പൊതുവേ ഹ്യൂമിഡിറ്റി കൂടുതലാണ്. അത് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനെ നമ്മൾ എങ്ങനെ അഭിമുഖീകരിച്ചുകൊണ്ട് ചെടിക്ക് നല്ലൊരു ആവാസ വ്യവസ്ഥ ഉണ്ടാക്കുക എന്നതാണ് ഞാനിപ്പോഴും ഓരോ ദിവസവും പുതിയ പുതിയ അറിവുകളാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് പലയിടത്തും. അതുപോലെ അനദർ സ്റ്റേറ്റിലുള്ള കുറേ ഫ്രണ്ട്സുകളുണ്ട്, ഇവിടെയുള്ള ഹൈടെക് ചെയ്യുന്നവരുണ്ട്. എല്ലാവരെയും കോർഡിനേഷൻ ഉണ്ട്. അവർ തമ്മിലുള്ള നല്ലൊരു സുഹൃത്ബന്ധവും നിലനിർത്തിക്കൊണ്ടാണ് ഞാൻ ഇന്നിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിത് ഒരു സെൻറ്റ് മുതൽ പിന്നെ അങ്ങോട്ട് എത്ര വേണോ ചെയ്യാം. ടെറസിൽ ചെയ്യാം. ടെറസിൽ ചെയ്ത് ഒരുപാടുണ്ട്. നമുക്ക് വീട്ടാവശ്യത്തിന് ചെയ്തു പോകുന്ന ഫാമുകളുണ്ട്. അപ്പം അതിനുവേണ്ടി നമുക്ക് വലിയ എമൗണ്ടൊന്നും വലിയ ചെയ്യേണ്ടതില്ല. നമുക്ക് തറ ലെവൽ ചെയ്യുക, നമുക്ക് മണ്ണില്ലാതെ ചെയ്യാൻ പറ്റും. അതുപോലെ വെള്ളത്തിൽ, അതായത് ഹൈഡ്രോപോണിക്സ് രീതിയിൽ ചെയ്യാൻ പോളിഹൗസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുന്ന ഒരു സക്സസ് ആയ ഒരുപാട് പേരുണ്ട്. നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ GI പൈപ്പാണ്. മെയിനായിട്ട് GI pipe തന്നെ ചെയ്യണം. GI pipe വെച്ച് പിന്നെ പർലിങ് വെച്ചും പിന്നെ UV sheet, ഇതിൻ്റെ നമ്മുടെ കാലാവസ്ഥ ക്രമീകരിക്കുന്ന UV ഷീറ്റും സ്റ്റെബിലൈസർ നെറ്റുമാണ്. നമ്മുടെ കൊതുവലയേക്കാളും അതിൻ്റെ അളവ് കുറഞ്ഞ കീടങ്ങളൊന്നും അകത്ത് കയറാത്ത രീതിയിൽ ചെയ്യാൻ പറ്റും. ഏകദേശം നമുക്ക് ചെറിയൊരു ഫാമൊക്കെ ചെയ്തെടുക്കാൻ അന്ന് സബ്സിഡിയോട് കൂടി ചെയ്യാൻ പറ്റും. 50,000 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നല്ലതുപോലെ നമുക്ക് വീട്ടാവശ്യത്തിന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മേഖലയാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് ഏകദേശം ഒരു വർഷം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും, നമ്മൾ നല്ലപോലെ ചെയ്യുകയാണെങ്കിൽ. രാവിലെ നമ്മൾ ഇവിടെ വന്ന് ഫാമിൽ നിന്ന് ഈ ചെടികളുടെ വളർച്ചയും കായകളുടെ ഓരോ ദിവസവും ഡെവലപ്മെൻറ്റ്, കാരണം നമുക്ക് അത്ഭുതപരമായ ഒരു അവസ്ഥയാണ് നമ്മളിതിൽ നിന്ന് കാണുന്നത്. കാരണം ഒരു ഇന്ന് കണ്ട കായല്ല നാളെ കാണുമ്പോൾ അതിൻ്റെ ഒരു വളർച്ച നമുക്ക് വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റാണ്.
ആ എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ അത് പറഞ്ഞറിയിക്കണം, അത് നമ്മൾ അനുഭവിച്ച് തന്നെ എന്തായാലും അറിയണം. ഇതെന്ന് പറയുമ്പോൾ എന്താ, രാവിലെ ഒരു 2 മണിക്കൂർ ഇതിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നമ്മൾ രാവിലത്തെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു എനർജിയാണ്. ആ എനർജി കിട്ടാൻ ഏറ്റവും നല്ലൊരു ഉപാധിയാണ് നമ്മൾ ടെൻഷൻ ഫ്രീ ആണ്. നമ്മൾ മനുഷ്യരെല്ലാവരും ടെൻഷനാണ്, ഒരുപാട് ബാധ്യതകളും കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ആ ചിന്തകളൊക്കെ നമ്മൾ മറക്കും. ഈ ചെടികളെ കാണുമ്പോൾ അവരെ ജീവിതശൈലികളൊക്കെ നമ്മൾ നോക്കി അവിടെ എന്താണ് നടക്കുന്നതൊക്കെ ഒന്ന് മനസ്സിലാക്കി പോകുമ്പോൾ ആ ഒരു നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സ് റിലാക്സ് ആവും. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ മുമ്പോട്ട് പോകാനുള്ളൊരു എനർജിയും കൂടെ ആവും. നമുക്ക് ഒരു ദിവസം 1 മണിക്കൂറോ അല്ലെങ്കിൽ 2 മണിക്കൂറോ മാറ്റി വയ്ക്കാൻ പറ്റുന്ന ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു മേഖല മാത്രമാണ്. വേറൊരു ജോലി ചെയ്തുകൊണ്ട് നമുക്കിതും പാർട്ട് ടൈമായിട്ടോ ഫുൾ ടൈമായിട്ടോ എങ്ങനെ വേണോ ചെയ്യാം. നമുക്കൊരു 10 സെൻറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരാളുടെ പണിയേ ഉള്ളൂ. അത് നമ്മൾ നൈറ്റ് കുറച്ച് സമയം കണ്ടെത്തി കഴിഞ്ഞാൽ ആ സമയം നമുക്ക് ലാഭിക്കാം. അതായത് ഈ മണ്ണിളക്കലിലുള്ള സമയങ്ങളൊക്കെ വരുമ്പോൾ കുറച്ച് സമയം എടുക്കും. ആ സമയത്ത് നമുക്ക് അവധി ദിവസങ്ങൾ ഉപയോഗിക്കാം, നൈറ്റ് ഉപയോഗിക്കാം, നൈറ്റ് ലൈറ്റൊക്കെ വെച്ച് സെറ്റ് ചെയ്യാം. നമ്മളെങ്ങനെ എടുക്കുന്നു, നമ്മുടെ ഈ ഫാമിലോട്ട് എങ്ങനെ തിരിയാമെന്നൊരു മനസ്സിലുണ്ടെങ്കിൽ ഇത് എങ്ങനെ എടുത്താലും നമുക്കിതിനെ സക്സസ് ആയിട്ട് കൊണ്ടുവരാൻ പറ്റും. തുച്ഛമായി ഞാൻ പറയാമല്ലോ, ഒരു 400 സ്ക്വയർ മീറ്റർ പോളിഹൗസ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരു വർഷത്തിൽ നമുക്ക് ഏകദേശം ഒരു 3 ലക്ഷം വരെ ഏൺ ചെയ്യാൻ പറ്റും, ഷുവറാണ്. അത് ഞാൻ മനസ്സിലാക്കിയാണ് ഞാൻ 400-ൽ നിന്ന് 1000-ലോട്ട് എത്തിയത്. ശരീരത്തിന് വേണ്ട ഏറ്റവും വലിയൊരു എക്സസൈസാണ് ഈ Agriculture എന്ന് പറയുന്നത്. ആ Agriculture നമ്മൾ ഇതിനു വേണ്ടി സമയം മുടക്കണ്ട, നമ്മൾ ഇത് ചെയ്യുന്നതിൻ്റെ കൂടി ആ എക്സസൈസും നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നുണ്ട്. ഞാൻ എൻ്റെ ഈ 1000 സ്ക്വയർ മീറ്റർ ഫാമിൽ 40ഓളം വരികളുണ്ട്. ആ വരികളിൽ അങ്ങനെ ഒന്ന് കറങ്ങി നടന്ന് വരുമ്പോൾ തന്നെ എനിക്ക് ഫുൾ എക്സസൈസായി. അന്നത്തെ നടത്തം ഇതിലായി. എന്നെ സംബന്ധിച്ചോളം ഞാൻ പറയുമ്പോൾ നമ്മളിവിടെ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു സംരംഭം, ഇത് മാത്രമല്ല നമുക്ക് ഒരുപാട് നമുക്ക് അവസരങ്ങളുണ്ട്. ഇതിപ്പോൾ ഇതൊക്കെ നമുക്ക് മനസ്സും കൂടെ വേണം. ഈ അഗ്രികൾച്ചറിൽ നമ്മുടെ മനസ്സ് ശരീരവും എല്ലാം അതിന് ആത്മാർത്ഥമായിട്ട് പെരുമാറിയാൽ നമ്മളെ അതുപോലെ വിജയിപ്പിക്കുന്ന ഒരു സംരംഭം തന്നെയാണ് Agriculture. നല്ല ഭക്ഷണം എൻ്റെ വീട്ടുകാർ കഴിക്കുന്നത് പോലെ മറ്റുള്ള എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ നാട്ടിലുള്ളവരും കഴിക്കണമെന്നൊരാഗ്രഹത്തോടു കൂടിയാണ് ഞാനിതിനെ കൊണ്ടുവന്നത്. ഇതൊരു ബിസിനസ് എന്ന ആശയമല്ല എൻ്റെ ഒരു കൺസെപ്റ്റ്. എൻ്റെ മാനസിക സുഖം എന്നുള്ളത് അത് കൃഷി ചെയ്യുന്നവർക്കറിയാം. ഇതൊരു തരംഗമായി തന്നെയാണ് ഇന്ന് കൃഷി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്നൊരു പാഷൻ, ഇതൊരു അത്ഭുതമായിട്ടിന്ന് പലരും കണക്കാക്കുന്നു. ഇതൊരു അത്ഭുതമൊന്നുമല്ല. നമ്മൾ മണ്ണിനെ സ്നേഹിച്ചാൽ, നമ്മൾ പ്രകൃതിയെ സ്നേഹിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് നല്ലതുപോലെ വിളവ് തരുന്ന ഒരു മേഖല തന്നെയാണ്. അതൊരു പാഷനും കൂടെ ആകുമ്പോൾ നമ്മളെ കൊണ്ടെത്തിക്കുന്ന ഒരു ആനന്ദം അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എന്തായാലും അത് പറ്റത്തില്ല, അത് അനുഭവിച്ച് തന്നെ അറിയണം അതിൻ്റെ ഒരു സുഖം. ഈ ഒരു സാധനം ഞാൻ കയ്യിലിരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നത്, കാരണം ഇത് എന്തൊക്കെ ചെയ്താണ് ഇതിവിടെ എത്തിയെന്നുള്ളത് നമുക്ക് അത് അനുഭവിച്ച് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അതിൽ നിന്നുണ്ടാകുന്ന ഒരു ആനന്ദം നമ്മൾ നല്ലതുപോലെ അനുഭവിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ അതിൽ അഭിമാനിക്കുകയാണ്. ഞാൻ നിലവിൽ ഒരു 75% കൃഷിയിലോട്ടാണ് നിൽക്കുന്നത്. അതുപോലെ ഞാൻ നിലവിലിപ്പം ഹാർഡ്വെയർ, കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ചെയ്യുന്നുണ്ട്, ഡ്രൈവിങ് ചെയ്യുന്നുണ്ട്, ഡ്രൈവിങ് മേഖലയിൽ നിൽക്കുന്നുണ്ട്. യാത്രകൾ ഞാൻ പറഞ്ഞല്ലോ, യാത്രകളോട് എനിക്ക് ഭയങ്കര ഭ്രമമാണ്. അതുകൊണ്ട് അത് ഞാൻ ഇന്ന് ഇതിൻ്റെ ഇടയിലും ഇതിനെല്ലാം സമയവും കണ്ടെത്തുന്നുണ്ട്. ഞാൻ ഈ ഹൈടെക് ഫാമിലോട്ട് വന്നതുകൊണ്ടാണ് എനിക്ക് അതെല്ലാം നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുന്നതുകൊണ്ട്. മേഖലയിൽ വരുമ്പോൾ എനിക്ക് ആരും, എൻ്റെ ഫാമിലി ഉൾപ്പെടെ എനിക്ക് നെഗറ്റീവായിരുന്നു. അത് ചെയ്ത് വന്ന് അത് കണ്ടും കേട്ടും പഠിച്ചപ്പോൾ അവരും നമ്മളെ കൂടെ നിൽക്കാനുള്ളൊരു അവസ്ഥയിലോട്ട് വന്നു. അതാണ് നമ്മുടെ പാഷനാണ്. നമ്മൾ ചെയ്യുന്നത് സത്യസന്ധമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കൂടെ എല്ലാവരും നിൽക്കും. ഇന്നും നെഗറ്റീവുണ്ട്, നമ്മളതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുക.